നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കിട്ടണ ലെവലിൽ ചോദിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ലെവല് പോലെ ഉണ്ടെങ്കിൽ ചോദിക്കും.
ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയാണ് കേട്ടാ. കാളുണ്ട്. അതെ, വീഡിയോ എടുക്കുക, അതപ്പോ നടക്കുള്ളൂ. ഞാൻ പറഞ്ഞു പറയണൊക്കെ ഉണ്ട്. എന്താ ചെയ്യണ്? മണ്ടല്ലേ, ഒരു ഭാഗത്ത് നിക്കണില്ലല്ലോ. ആ ഉരുണ്ട് കളിക്കണേ. അതെ അതെ, ഉരുണ്ട് കളിക്ക. അന്ന് പോയി.
എന്നാ ഉരുളട്ടെ ഉരുളട്ടെ.
ഇതാ പെരുമ്പിലാവ് ചന്തട്ടാ.
കൊറേ വിളിക്കണോ? ഇതൊക്കെ ഞങ്ങൾ പറപ്പിച്ചു കൊടുത്താ. ഇതൊക്കെ ചെറുവ് വെച്ച് വന്നു. ഇതൊക്കെ അവിടെ തോന്നാനേ.
ജറകുള്ളതൊക്കെ എന്തായാലും പറഞ്ഞു.
ചെറിയ വിലയുള്ളൂ.
പോത്തുകുട്ടികള്.
28,000.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ
28,000 പറഞ്ഞു.
ആ കഥ പറയാം.
28,000 ഈ നിക്കണ അടക്കട്ടാ. ഇത് രണ്ടാ മൂന്നായ കുറ നിക്കണോ?
ഈ മൂന്ന് നാലും പറയാതെ ഉണ്ടായിരുന്നിട്ടോ ഇപ്പൊ ലേശം നേരത്തിന്.
കുറച്ച് നേരത്തിന് മതിയാ.
ആന്ന് പിന്നെ ഇപ്പൊ എത്ര നേരത്തെ അന്നെ ദിവസം ദിവസം തോറും കൊണ്ടു നടക്കാൻ പറ്റും? എന്താ ചരക്ക്?
അങ്ങനെ കമ്പനി തീരെ ശരിയല്ല.
മൂന്നെണ്ണ ഉള്ളു അത്രന്ന്.
മൂന്നെണ്ണം അവിടെ മൂപ്പരും.
രണ്ടെണ്ണോ?
ആടക്കുണ്ട് മൂന്നെണ്ണം തന്നെ.
പിന്നെന്താ?
എന്താ ഈ പറയുക?
അങ്ങനെ വെച്ചാ ശരി.
ആ, മൂന്നെണ്ണം ഉണ്ടല്ലോ. എന്താ ഈ പറഞ്ഞത്? അപ്പൊ ഒന്ന് കാണാതെ പോവാ.
ആ, എന്നെ പറയുന്നത് ഒന്നും കാണാതെ പോവാണ്. ഞാനിപ്പത്തേക്കുന്നാലോ?
ആ, നിങ്ങൾ എവിടേക്കെന്നാലും കുഴപ്പമൊന്നുമില്ല. ചന്ദ്ര പുറത്തേക്ക് ചാട്ടരുത്തുന്നുള്ളൂ കേട്ടാ.
നമ്മളെ
ചന്ദ്ര ഉള്ളിൽ തന്നെ നിൽക്കണം.
നമ്മളെ
എത്രക്ക് കൊടുക്കാം നമുക്ക് ഇപ്പൊ രണ്ടെണ്ണം?
രണ്ടെണ്ണം ഇപ്പൊ ഒരു 1.10-ന് കൊടുക്കാം.
രണ്ടെണ്ണ
രണ്ടെണ്ണം ഇന്ത്യൻ കുട്ടിക്കോ നോക്കാൻ ആളായില്ലേ?
അത് പറ്റും. അത് 5000, 1.15 തരാലോ.
എന്നാലും വേണ്ട, കായ വിറ്റ് കായാക്കുക.
അതിനെന്താ?
ഇതൊക്കെ ഇനി വില ഇല്ലാത്ത ടൈമായിന്.
1.15 തരാലോ, അതിനെന്താ? അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങളതിന്റെ വിലയാണ് പറയുന്നത് മനുഷ്യ.
ഏതാ?
ഇത് രണ്ടെണ്ണം.
ഇതോ ഒരു 70 ഉറുപ്പ്യ കൊടുക്കാം.
ആ ആ, ഇപ്പോഴാണ് വില പറഞ്ഞുള്ളൂ.
അതെ, ആ 70 ഉറുപ്പ്യ കൊടുക്കാം. ഇനി എന്തേലും മുട്ടി കൂടിയാ കുറച്ചും കൊടുക്കാം.
ആ, കുറച്ചും കൊടുക്കാം.
ആ
70 ഉറുപ്പ്യ കേട്ടാ ഈ നിൽക്കണ രണ്ടെണ്ണം.
പോത്തലാണ്.
ആ, പോത്തള.
അയിമേക്കൊന്നാണ് ചൂണ്ടിക്കോ, അതിന്റെ വില പറയുമ്പോ അയിമേക്കൊന്നാണ് വെച്ചോ.
ആ
അതാണ്, ആ അതാണ് 70 ഉറുപ്പ്യ കൊടുക്കും.
ആ, ഇത് ഇവിടെ ഉണ്ട്. ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയാണ് കേട്ടാ. പോത്തും കുട്ടികളൊക്കെ അത്യാവശ്യം വില ഉണ്ട്. വിലയിൽ മാറ്റമൊന്നുമില്ല. ആ താഴത്ത് നിൽക്കണ അത് 28 പറഞ്ഞുണ്ട്, 35 പറഞ്ഞുണ്ട്, 40 പറയണുണ്ട്. പല വിലയുടെയും കന്നുകളാണ് കേട്ടാ. ഇതൊക്കെ ഈ നിൽക്കണൊക്കെ 35, 28 ആ റേറ്റ് ഇങ്ങനെ വരും. കന്നുകൾ അത്യാവശ്യമുണ്ട്. കോളേര് കുറച്ച് കമ്മിയാ. വളർത്തു കുട്ടികളാണ് ഈ അടിയിൽ ഈ നിൽക്കണോക്കട്ടാ, വളർത്ത് കന്നുകൾ. പിന്നെ ഇവിടെ ഉണ്ട് ട്ടോ ആന്ധ്ര 75, 80 ആ റേറ്റ് വരും. പിന്നെ കാളകളുണ്ട്. പിന്നെ ഏറ്റവും മുകളിലും കന്നുകളുണ്ട് കേട്ടാ. ഇതൊക്കെ 35,000 മേനിട്ടാ വില പറയണേ ഈ പോത്തും കുട്ടികൾ. പുറമുണ്ട്, പുറം മെരുവൊക്കെ ഉണ്ട്.
ആ പോത്തുകുട്ടികളുണ്ട് കേട്ടാ. ഒരു വെള്ള കളറുണ്ട്.
ഇന്നത്തെ പെരുമ്പിലാവ് ചന്താട്ടോ.
ആ, ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയാണ്.
പെരുമ്പിലാവ്.
കന്നുകളല്ലാണ്ട് ആൾക്കാരനെ കൊണ്ട് കാണുന്നില്ല. ആ, ആള് മാത്രമേ ഇല്ലാത്തുള്ളൂ, കന്നിനൊരു കുറവില്ല.
ഇങ്ങനെ എന്ത് കുറവ്?
ആ,
അന്ന് വില പറയണേ അല്ലേ?
ഇത് 38.
38 റുപ്യ വില പറയണ്ടേ? മാറും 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 മാറും.
ഇത്ര കൂടുതൽ പറയുമ്പോഴാണ് ഈ ആൾക്കാര്
വില കൂടുതൽ പറഞ്ഞാ അവിടുന്ന് കന്ന് കിട്ടാലേട്ടാ. നിങ്ങൾക്ക് വീട് കെട്ടാൻ മതി.
എന്താണ്
16 പേർക്ക് കിട്ടി, 25 പേർക്ക് കിട്ടി.
അത് ഞാൻ പറയില്ല.
ഇത് കണ്ടിട്ട് ആൾക്കാർ വരും.
ഞാൻ 25 പേര് ഞാൻ വില കുറച്ചിട്ട് എവിടെയും പറഞ്ഞില്ല.
അല്ല
ഞാൻ വില കുറച്ച് പറയുമ്പോ അറിയോ വെറുതെ പറയട്ടെ കിട്ടില്ല അത്. ഇങ്ങോട്ട് ആരും വരണ്ട ആരും.
അല്ല, അവര് പറഞ്ഞ വിചാരിച്ച് പാകം പോലെ കൊടുക്കുക.
ആ, എത്ര എത്ര ലാസ്റ്റ് നമുക്ക്?
ഇത് വേണം, 35 റുപ്യ കൊടുക്കും.
35. ജാഫറാബാദിയാ?
ആ ജാഫറാബാദിയുടെ അളിയെ ഞങ്ങളെ മോനായിട്ട് വരും.
ആ ശരി. ആ എത്ര? 35.
35 റുപ്യ പറയണ്ട്. നിങ്ങൾക്ക് എത്രയൊക്കെ ഉണ്ട്?
ഞാൻ ഒഴിവായിട്ടില്ല.
പറഞ്ഞു എന്റെ തന്നെ മുഖം നോക്കി.
ഇത് മൂന്നേകാലൊക്കെ പറയൂ. ഇത് മൂന്നേകാലൊക്കെ പറയൂ.
മൂന്നേകാലിന് നാളെ മണ്ട കടിച്ചാൻ പറ്റില്ല എന്നോട്.
എന്താ മൂന്നേകാല് പറഞ്ഞില്ലേ? ഇല്ലേ?
ആ പറയുന്നുണ്ട്.
പറഞ്ഞോ, കൽസിമേനെ അങ്ങനെ പറയും.
ആ,
ഓടെ ഒറ്റക്ക് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞ പോലെയും പറയും.
എത്ര? 35.
എന്തല്ല ഇത് ചില പോത്തുകൾക്കനുസരിച്ചുള്ള വിലയാണ് പോത്തുകൾക്ക് വരിക.
ഓരോ പോത്തിന് ഓരോ വില.
ആ അതാണ്.
അത് അരമീൻ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വിലയും പറയും.
ആ
അപ്പൊ ഒന്നിച്ചിട്ടല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ള വിലയും പറയും.
വരാൻ വയ്യ. അതെന്തായാലാ എന്താ രണ്ടെണ്ണോ മുസറന്റെ അബുവാണ്. ആ അവിടെന്നോ അത് കൊടുത്തോളെ.
കൊടുക്കാം.
അത് വിളിക്കും വിളിക്കും വിളിക്കാറുണ്ട്.
അവനോട് പറയണ്ട. ഏയ്
ആ
അവനോട് പറയണ്ട, ഞാൻ പറഞ്ഞു അങ്ങനെ പറയും വേണ്ട.
ആന്നെ തന്നെ. ഇതൊക്കെ എങ്ങനെയാണ് കൊടുക്കാൻ നമുക്ക്?
21,000 രൂപയ്ക്ക് തരാം.
21.
രണ്ട് അതിൽ ആറെണ്ണം.
21,000 മേനി.
എട്ടെണ്ണം എന്തിനു കമ്മി എന്ന് ഞാൻ കച്ചവടം അടുപ്പിക്കാൻ പോയി.
21,000 മേനി പറയണ കേട്ടാ.
പറയണത്. ആ.
കച്ചവടമാകുമ്പോ വീണ്ടും കുറയും. ഇനി കൊമ്പും കാണിച്ചു കൊടുക്കാം. ഇതെന്താണ് മാറി വലിയ ആളെ പോലെ ഇവിടെ നിന്നിക്കണ്.
നോക്കാ.
ആ ആ ആ ചോപ്പ്.
ഇവനാണ് ആള്.
ആ ഓൻ കൊറേ ദിവസം എവിടെയായിരുന്നു? അവൻ പാടെ പറയണോ? ഓ എവിടെയായിരുന്നു? ഓ എവിടെയായിരുന്നു? അത് പറ.
അവൻ സൗദി പോയി, ഉംറക്ക് പോയി.
ഉമ്രക്ക് പോയ. അതെ, അല്ല ആന്ധ്രല്ല.
അവനവിടെ നിർത്തിക്കാനേ, ആന്ധ്രയിൽ
ഏ
അവിടെ നിക്ക,
നിർത്തിക്കാണ്.
ഇതിന് ആന്ധ്ര കൊണ്ടിട്ടിക്ക.
ആ, അവിടെ ഒരു പെണ്ണും കെട്ടിച്ചു കൊടുത്തു
അവിടെ റൂം എടുക്ക, അവിടെ നിക്ക. കന്ന് ആഴ്ചയില് ആഴ്ചയില് വിടുക.
അവിടെ.
ഇതില് പറയണായി ഇനി അവിടെ ഉണ്ടെങ്കി കൊളാവൂട്ടാ.
ആ, അത് പറഞ്ഞു അല്ലേ?
ആ ആ അല്ല, ഈ ഇവൻ പറഞ്ഞേ പറ.
എന്റെ ഒരു മാസം കഴിയുമ്പോ നിങ്ങളങ്ങോട്ട് അല്ലേ
ഇവൻ പറഞ്ഞിരിക്കണ അവിടെ ഒരു പെണ്ണും കെട്ടിച്ചു കൊടുക്കും. ഇതിങ്ങനെ ആൾക്കാർ കണ്ടിട്ടില്ല.
അല്ലേ, അവിടുത്തെ വീഡിയോകൾ എടുക്കാം. നാട്ടിൽ കൂടെ പോയിട്ട് ഓരോ ചന്തകള്
അതെ,
ആണ്ട് വരണോ?
ആൾക്കാർ കാണുന്ന പൈസ വരും.
തമാശല്ല.
ആന്ധ്ര പോയിട്ട് എടുക്ക, വീഡിയോ എടുക്ക.
ആന്ധ്രക്ക് പോരെ, വരണോ?
ഇതപ്പ 21 മിനിറ്റാ, 21 മേനി.
ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ഭാഗം പോലെ കൊടുക്കാം.
ആ തന്നെ, ഇതൊക്കെ 21 മേനിയാണ് പറഞ്ഞ കേട്ടാ. അയച്ചിട്ട് 21 മേനിക്ക് നിങ്ങൾ കൊണ്ടാണ്ട. പിന്നെ എന്താ 3.25 വരണ ചന്തിക്കാനുള്ള കുറച്ച്. മറ്റേ ചന്തിക്കാനം വാടത്തിട്ടിട്ട്. ആ പകുതി മറ,
പകുതി മുറ, മൊത്തം മുറ ആയിട്ടല്ല.
പകുതി അരിയാനി
കള്ളാനി.
ഒറിജിനലാ.
അയാളെന്താ വീഡിയോ എടുക്കണ്ടല്ലോ.
ആണ് മാ
ഏ വനിക്ക ആളടിക്ക്
ഇതാ ബോസ്.
ഒരു ലെവലില് കന്നാള് ആൾക്കാർക്ക് വാങ്ങിക്കൊടുക്ക. ആള് നമ്പർ പറഞ്ഞു കൊടുക്കുന്നു.
ആ
നമ്പർ ഉണ്ടോ?
നമ്പർ ആകെ നമ്പറല്ലേ ഉള്ളൂ. അവിടെ ഒരു യൂട്യൂബർ ഉണ്ട് ട്ടാ. ഒരു യൂട്യൂബർ ഭയങ്കര സംസാരത്തിലാണ് ചന്തയില്.
ഓരോന്നിനെ ഓരോന്നിനെ പിടിച്ച് വള്ളം
ഇവിടെ ഒരു യൂട്യൂബർ ഭയങ്കര
ഇവിടെ
ഇതാ യൂട്യൂബർ. പക്ഷെ ഞാൻ ഇവിടുത്തെ കന്നാളല്ല എടുക്കണേ, ഇവിടുത്തെ യൂട്യൂബിനെ എടുക്കണേ. ഞാൻ ഇവിടുത്തെ യൂട്യൂബറിനാണ് എടുക്കണേ.
ഹരിയാ,
ആ ഞാൻ ഇവിടുത്തെ യൂട്യൂബറിനാണ് എടുക്കണേ.
ഇതെത്ര മേനി അറിയുന്നേ?
ഇതാ ഇത് 21,000 എനിക്ക് കൊടുക്കാന്ന് പറയണാണ്. മിന്നിയും താത്തി കൊടുക്കാം. ആ ആ ചോദിക്കണേ, ചോദിച്ചാലൊക്കെ ഇപ്പൊ ആരും കൊണ്ടാവില്ലല്ലോ.
ചോദിക്കണോ? കച്ചവടം അടുക്കാൻ നമുക്ക് തന്നെ ചെയ്യാം.
ആ
അപ്പൊ ഇത് രണ്ടാള് രണ്ട് തലക്ക നിന്ന്.
ആ ആ ആ അതന്നെ.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും.
പകുതി പകുതി കൊണ്ടുപോയി വിൽക്കൽ.
ആ
നമ്മളെ
ഇതെത്രയാ പറഞ്ഞേ?
അത് 14 മീനാണ്, ആറെണ്ണം.
പിന്നെ അതൊക്കെ പറഞ്ഞ കാര്യം പറഞ്ഞു, ബഷീറിന്റെ പെണ്ണിന്റെ കാര്യം. അവരെ ഒരു പെൺകുട്ടി അവരെ.
ഇതാ ആവതിന് പറയണ.
അല്ല, അത് ഒരു പെൺകുട്ടിയാണെങ്കിൽ
പെൺകുട്ടി വേണമെന്ന്.
തരില്ലേ അപ്പൊ?
അല്ല, നീ അവിടെ കെട്ടിയിട്ടുണ്ടോ? നീ തല്ലിട്ടോ?
കിട്ടിയില്ല. അവിടെ പറയുന്ന വരാ.
അതെ.
താമസമില്ല, ജനങ്ങൾ നടക്കുമല്ലോ.
ഓ പറഞ്ഞിട്ടില്ല, എന്തേലും പറയുന്നിട്ടാണ്.
ഞാൻ കൊട്ടാറ്.
വലുതൊക്കെ എത്ര? വലിപ്പുള്ളതൊക്കെ?
വലിപ്പുള്ളൊക്കെ 19 മണി പറയേണ്ടത്.
19 മിനിറ്റാ?
ഏഴെണ്ണം.
ഏഴെണ്ണം. ഓ, ഒരുമിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ കുറക്കും.
ആ, അതെ, കൊടുക്കും.
ചന്തയിൽ കന്നുണ്ട്, പക്ഷെ ആൾക്കാരുണ്ട് കാണാനില്ല.
യോ യോ, വാ വാ വാ, ഒരു അഞ്ചാറാക്ക വാ.
ഇതൊക്കെ 4.25 മേനി പറഞ്ഞ പറച്ചലിട്ടാ. വലിയ പോത്തിട്ടാ.
നിക്കല്ലായിട്ട് പിന്നെ അങ്ങോട്ട് പോകുന്നില്ലേ? പിന്നെ ആവും.
എന്തല്ലേ എത്ര?
ആ.